അപ്പൊ എല്ലാരും ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ ഇടാ, എന്ത് വിശേഷമല്ലായിരിക്കും. ആ ആ തങ്കമണി നേരത്തെ പറയുമ്പോ എനിക്കിങ്ങനെ കുളിര് കുത്തുന്നു. അല്ല, ഇപ്പൊ ഈ അതിരെല്ലാം മാന്തിയിട്ട് മാന്തിയിട്ട് സ്ഥലം ഇങ്ങനെ എല്ലാരും കൂട്ടുന്നല്ലാതെ ആരും കൊടുക്കുന്നില്ല. ഇപ്പൊ ആർക്കും ഈ സ്ഥലത്തിന്റെ പേരിലല്ല എല്ലാരും ചൊടിക്കുന്ന ഈ കുടുംബക്കാർ. അങ്ങനെ ഈ കാലത്ത് ഇത്ര നല്ല കാതലായ സ്ഥലം ഈ ചെറുളത്ത് കൊടുത്ത തങ്കമണിക്ക് എല്ലാരും കൈയടിക്കണം, എല്ലാരും കൈയടിക്കണം. അപ്പൊ ഞാൻ ഇന്നലെ നേരത്തെ തെയ്യം പോന്നല്ലപ്പാ, അങ്ങനെ ഒരു ഉണ്ട ചാണം കിട്ടുമാക്കിട്ട് അങ്ങോട്ട് പോകുമ്പോണ്ട് മൂലക്കല അതാ വരുന്നത്. അപ്പൊ അല്ലേ അതോട് ചോദിച്ചിട്ട് എന്തല്ലോ അതാ നിനക്ക് ഭയങ്കര ക്ഷീണമല്ലോ, എന്തേ ബുദ്ധിമുട്ട് ഇപ്പൊ? മൂന്ന് ബാല്യക്കാർ, പിന്നെ എന്തേ ബാല്യക്കാർ പിള്ളേരുണ്ടപ്പോ എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട്. അപ്പൊ എന്നോടില്ല അതാ പറഞ്ഞു, പിള്ളേർ കൊറേ ഉണ്ടായിട്ട് എന്ത് കാര്യം, പെണ്ണുപിള്ളേരെ കിട്ടുന്നില്ല. അതിന് പെണ്ണുപിള്ളേർ ഏടിയില്ല. അടങ്ങ ഉത്സവം ഉണ്ടപ്പോ പെണ്ണുപിള്ളേർ ഇങ്ങനെ പുതുമയൊക്കെ പുല്ലം പെരുമ്പല് വരും, ആവശ്യത്തിനൊന്നിനും കിട്ടുന്നില്ല.
ഏ കുഞ്ഞമ്മട്ടി, ഇന്നലെ വീട്ടിൽ നിന്നല്ലോ ഒച്ച കിട്ടുന്നല്ലോ അപ്പൊ.
ആ എന്താ അതെന്താ മാല ഇട്ടിട്ടുണ്ടായിട്ട് ഒരു മാസം അങ്ങനെ കിടന്നുറങ്ങാൻ നല്ല പാങ്ങുണ്ടായി. ഇത് മാല ഊരിയിട്ട് വരുമ്പോ തന്നെ വലിയൊരു കുപ്പിയും കൊണ്ടിട്ട് വീട്ടിൽ നിന്ന് ഒച്ച ഭയങ്കരം. അപ്പൊ ഞാൻ എന്താക്കി, ഇവിടെ കിടക്കാൻ കയ്യാ പറഞ്ഞ് നല്ല കരക്കയിൽ പോയിട്ട് കിടന്നു. അതിന്റെ ഈ ഒച്ച കേട്ടത്.
അതെയാ, അതിന്റെ പേരില ചെക്കന്റെ പുതിയ പാന്റ് നിങ്ങ പറക്ക് തപ്പി കൊടുത്തേ.
അല്ല, പുതിയ പാൻറ് പറഞ്ഞാൽ ഇപ്പൊ പാന്റെല്ലാം പറ്റ നായി കടിച്ച് വലിച്ചോളത്തെ പാന്റെല്ലാം ഇപ്പൊ എനിക്കറിയോ ഇത് പുതിയ പാൻറ്. അങ്ങനെ ഞാൻ പറക്കുന്നവർക്കെ പറക്കി കൊടുത്തു. അപ്പൊ പുതിയ പാന്റല്ലോ അത്. എന്താ ആക്കലിങ്ങനെ ആയാലും ഇവരടുത്ത്
നിങ്ങളോട് വരുമ്പോ കൊട്ടാട്ടം എന്തോ പറയുന്നുണ്ടല്ലോ അവിടുന്ന്.
അതാ കൊട്ടനെ കാണുമ്പോഴൊക്കെ പാവായിട്ട് എന്തോ ആയിപ്പോയി. കയ്യങ്ങ് ആട്ടിനെ വിറ്റൂടെ അവന്. ഈ ഇല്ല ആട്ടിനെ പറ്റ കെട്ടി വലിച്ചിട്ട് ആ കുന്ന് കയറുമ്പോ അവന്റെ മുട്ടിന് പറ്റ തഴഞ്ഞിട്ട് എന്തിനു കൊള്ളുന്നു. പാവായിട്ട് ആ കൽപ്പത്ത് മരിക്കുന്നോക്കല്ലോ പാവാത ബേജാറായിട്ട് എനക്ക്. പിന്നെ വരുമ്പോ ആ ഓനാടെ ഇരിക്കുന്നുണ്ടല്ലേ നമ്മളെ ലിജി.
മോ
അപ്പൊ ഞാൻ വിചാരിച്ചു മാലയിലൂരിയല്ലേ ഇന്ന് ഇവിടെ അങ്ങനെ മൊത്തം വെച്ചിട്ടുണ്ടാകുന്നില്ല, നല്ല ചെക്കനായിട്ടാണ് ഇരിക്കുന്നത്. നോക്കല നല്ല ഞാൻ ബേക്കുന്ന് നോക്കുമ്പോ പെണ്ണ് വിചാരിച്ച മുടിയെല്ലാം ഇങ്ങനെ വെച്ചിട്ട് അപ്പോഴൊക്കെ ആണ് ചെക്കനത്.
ഇന്നെന്താ കറി വെച്ചിട്ടപ്പോ വീട്ടില്?
കറിയൊന്നും ഇന്ന് പിന്നെ പുളിശ്ശേരി വെച്ചില്ല, എല്ലാം ചെക്ക ഹോട്ടലിൽ സാമ്പാർ കൊണ്ടുവരലുണ്ടായിന്. ഈ സാമ്പാർ കൂട്ടിയിട്ട് ഉപ്പായിട്ട് എനിക്ക് ഇപ്പൊ ഷുഗറും പ്രഷറും ഒന്നും കഴിയുന്നില്ല എനിക്കിപ്പോ.
പിന്നെ മോന്റെ ഒക്കെ ഒന്ന് വിശേഷം ഉണ്ടായിരുന്നില്ല.
ആ മോൻ്റെ ഓള് അഞ്ചാറ് കൊല്ലായിലോളം മംഗലം കഴിഞ്ഞിട്ട് എന്തോ വിശേഷമുണ്ട് എല്ലാരും പറഞ്ഞിട്ടുണ്ടായിന്. എന്നാലും ഓള് അടങ്ങിയിരിക്കണ്ടേ. ഇതാടെയോ പോയിട്ട് കൈകൊട്ടി കളിച്ചിട്ട് കേക്കണോ പിള്ളേ പാട്ടെല്ലാം ഇപ്പൊ ഇപ്പൊ ആ പാട്ട് പാടിട്ടാ പോയി പോയി. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, ആ പാട്ടെല്ലാം പാടുമ്പോ നിൽക്ക നിൽക്കു തുള്ളിട്ടു. പിന്നെ ആടാ
എന്റെ കുഞ്ഞുമാട്ടി ഇന്ന് കറി വെച്ചിനി?
കറിയൊന്നുമില്ല, മുടക്ക് കൊണ്ടുവച്ചിട്ടുണ്ടായി ചെക്കൻ. അത് വെച്ചിട്ട് ചെക്കൻ അതുമല്ല ഒന്നും കൊണ്ടിരിക്കില്ല. എന്നാലും ആക്കി കൊടുത്ത നേരെ വണ്ണം തിന്നാ പോരെ. ഇത് രാത്രി എന്നിട്ട് പറയും പൊച്ചയില്ലേ വറുത്തയില്ലേ നേർന്ന് ഞാൻ കൊണ്ട് കൊടുക്കണീ പുറത്തിയാതെ ഞാൻ
ഇന്നലെ അമ്പലത്തിലെ ഉത്സവത്തിന് കൂട്ടിട്ട് കുഞ്ഞുമാട്ടി നിങ്ങളാ?
ഏടിയും കൂട്ടില്ല. ഈ വയസ്സരാരെ കൊണ്ടുപോകുമ്പോ നാണക്കടാന്നല്ലോ പിള്ളേർക്കെല്ലാം. അതുകൊണ്ട് ഞാൻ ഏടിയും പോയില്ല. ഇപ്പൊ ബേക്കലും ബീച്ചിലും എന്തെല്ലാം പരിപാടി ഉണ്ടായിട്ട് അപ്പൊ എന്നെ കൂട്ടിയിട്ട് അപ്പൊ ഞാൻ വാതിലും പൂട്ടിട്ട് വീട്ടിൽ കിടന്നു. ടി വി വെച്ചെന്നത് മാറ്റാനും അറിയില്ല എനിക്ക്. മാറ്റാൻ അറിയാമല്ലോ, എന്തെങ്കിലും ഇങ്ങനെ മാറ്റി മാറ്റി എന്തോ കാണാൻ പറ്റും. ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല.
മിഞ്ഞാത്ത ബാവ് വെച്ചിട്ടേ അപ്പോ
ആ ബാബു ഈ സ്വത്തെല്ലാം ഓഹരി വെക്കുന്നപ്പോട്ടെ ബാബെല്ലാം വെക്കലുണ്ടായിന്. അല്ല മക്ക ഇന്ന് ബാബ എടുക്കുന്നില്ല അമ്മേ അങ്ങനെ വിളിച്ചു ചോദിക്കും. സ്വത്തെല്ലാം ഓഹരി വെച്ചിരുമ്പോ അമ്മേനെയും വേണ്ട അച്ഛനും വേണ്ട ബാബും വേണ്ട ഒന്നും വേണ്ട.
പൈസ ഒന്നും ഇല്ലേ ഇപ്പൊ കൈമങ്ങളെ?
ഇപ്പൊ പൈസ ഒന്നുമില്ല. പൈസ ചോദിച്ചാ പറയും ഗൂഗിൾ പേയില് കൈമൊന്നുമില്ല. നിനക്ക് ചേർന്ന് ഈ ഗൂഗിൾ പേ ഇപ്പോഴത്തെ ഇവരെ അല്പം കൂടുതലത്തെ ഗൂഗിൾ പേ ആക്കിയിട്ട് നമുക്ക് ഒന്നും കിട്ടുന്നില്ല. കാര്യം പറഞ്ഞത് പണ്ട് ആ ചെക്കൻ തരലുണ്ട്, നമ്മളെ രമേര ചെക്കൻ അതിലെ പോകുമ്പോ ഇതാട്ടി എന്തൊക്കെ മാറ്റിച്ചേർന്ന് നൂറുപ്യ തരലുണ്ട്. ഇപ്പൊ ഓനെ കാണാനേ ഇല്ല. അല്ലെങ്കിൽ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകലുണ്ട്. അല്ല ഓൻ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അധികം റോഡുമ്പോ നിക്കല്. ഇപ്പൊ വരില്ലേ ഇല്ല ചെക്കൻ. അല്ലെങ്കിൽ പണ്ടാ മീൻ വിൽക്കുമ്പോ അമ്പത് ഉറുപ്പിക്ക് മീൻ മേടിച്ച ചട്ടി നിറച്ചുണ്ടായി. ഇപ്പൊ മീൻകാർ വരുന്നില്ല, ഇങ്ങനെ രണ്ട് മീൻ പറക്കി വെച്ചിട്ട് പോലും.
അപ്പൊ നിങ്ങളെ മോളെ മോക്ക് ആരോ കത്ത് കൊടുക്കാൻ വന്നിനോലും അത് നിങ്ങൾ കയ്യോടെ
ആ അതിന്റെ രസം അത് നിങ്ങൾ കേക്ക്. ഇപ്പൊ ആര് വീട്ടിൽ വന്നാലും ഒരു പേര് ഗൂ മറ്റേ ഇത് ബുക്ക് ചെയ്യുന്നില്ല, എന്താ എന്നെ പറയ ആ യു ആ മീശ ആ ഓൺലൈനിൽ എന്തോ ബുക്ക് ചെയ്തിട്ട് കൊണ്ടുതരുന്ന അപ്പോൾ കൊണ്ടിട്ട് ഒരു പൊതി കൊടുക്കുന്ന ആളുണ്ട്.
ഓൺലൈൻ ഓൺലൈൻ
ഞാൻ എന്താക്കി ഇവരെ പിടിക്കണം എന്നറിഞ്ഞിട്ട് നാട്ടുകാരോട് എല്ലാവരോടും പറഞ്ഞു. നാട്ടുകാരെ അവരെ പിടിച്ചിട്ട് ചോദ്യം ചെയ്യുമ്പോ പറഞ്ഞു ഇത് നമ്മ ഓള് സാരി ബുക്ക് ചെയ്തിട്ടാ കൊണ്ടു കൊടുക്കാൻ പോയെന്ന്.
ഇന്നെന്തിപ്പോ രാവിലെ ചായക്കാക്കിനി?
ചായക്ക് പിന്നെ എന്തിയാക്കണ്ട ഒന്നുമില്ല, കറണ്ടില്ലെങ്കിൽ ഒന്നുമില്ല. പണ്ടെല്ലാം ഞാനെല്ലാം അഞ്ചും പത്തെല്ലാം പെറ്റിട്ട് കടഞ്ഞിട്ടാന്ന് പിള്ളേർക്ക് ദോശ ഇട്ട് കൊടുത്തിന്. ഇപ്പൊ കറണ്ടില്ലെങ്കിൽ ചായയുമില്ല, ഒന്നും തിന്നാനുമില്ല. കുളുത്തു കുടിച്ചാ പിന്നെ എനിക്ക് ഇങ്ങനെ തെരച്ചിട്ട് ഇങ്ങനെ ഒരേ ഛർദിക്കും.
നമ്മളിവിടെ ഒരു പിള്ളേർ വിശ്രമ കേന്ദ്രം കിട്ടീനല്ലോ, അതെന്തെന്ന്?
ആ വിശ്രമ കേന്ദ്രം ഞാൻ കണ്ടിനി. ഞാൻ മിനിയാന്ന് പെൻഷൻ മേടിക്കാൻ പോകുമ്പോ എനിക്ക് ഈടെത്തുമ്പോ ഇങ്ങനെ തല കറങ്ങും പോലെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി കുറച്ച് ഇരുന്നിനി. അതുകൊണ്ട് കുറച്ച് പാങ്ങായിട്ട് ഒറ്റ നടത്ത അടക്ക അടുക്കത്തിലേക്ക്. അപ്പൊ ഇങ്ങനെയെല്ലാം കെട്ടുന്ന നല്ല കാര്യം തന്നെ. ഇപ്പൊ തങ്കമണി നേരത്തെ പറഞ്ഞ പോലെ പത്ത് നാപ്പത്തഞ്ച് കൊല്ലായി. അപ്പൊ തങ്കമണിയോട് ചോദിച്ചു നീ എന്തിനു ഇത്ര അല്ല സ്ഥലം കൊടുത്തിന്? തായ്നൊരുക്ക അടുക്കത്തേക്ക് നടന്നിട്ട് എനിക്ക് മടുത്തു, ഇതങ്ങും കിട്ടിയെങ്കിൽ ഒരു വസറ്റം വന്നെങ്കിലോ അത്.
ഒന്നാം തീയതി അപ്പോൾ ചെക്കൻ പൈസ തരുന്നില്ലല്ലോ, അതെന്തേ ഒന്നാം തീയതി ആകുമ്പോൾ?
ആ ഒന്നാം തീയതി ചെക്കൻ പൈസ അറുന്നൂറ് റുപ്യ കിട്ടലുണ്ട് ചെക്കന്. അങ്ങനെ നൂറ് റുപ്യ എനിക്ക് തരലുണ്ട് ഇപ്പൊ മീൻ മേടിക്കാൻ വേണ്ടിട്ട്. ഇത് ഒന്നാം തീയതി ബീവറേജ് തുറക്കാതുകൊണ്ട് ഈ ഇങ്ങനെ ബ്ലാക്കിൽ വിൽക്കുന്ന സാധനത്തിന് അറുന്നൂറ് റുപ്യ കൊടുക്കണമല്ലോ. അങ്ങനെ ആ നൂറ് റുപ്യ അന്ന് എനിക്ക് കിട്ടുന്നില്ല. അപ്പൊ ഞാനതാ പറഞ്ഞേ, ഞാൻ എല്ലാവരോടും പറഞ്ഞിനത് നൂറ് റുപ്യ എനിക്ക് കിട്ടുന്നില്ല, അത് നിങ്ങൾ ഒന്നാം തീയതി ഇനി ബാറ് തുറക്കണം എന്ന്. പിന്നെ നമ്മളെ ഈ ലതയോട് ഞാൻ ചോദിച്ചു, അപ്പൊ നീ ഇപ്പൊ എന്താ ഇങ്ങനെ ബേജാറിൽ പറയുമ്പോ പറഞ്ഞ് പിള്ളേർക്ക് പെണ്ണും കിട്ടുന്നില്ല. പിന്നെ വെല്ലൂട്ടിലെ രാജന്റെ മൂന്ന് മക്കളും മംഗലം കഴിഞ്ഞു, ചാലിയമ്പള്ളിയിലെ ഓമനയുടെ മൂന്ന് മക്കളും മംഗലം കഴിഞ്ഞു, എന്റെ പിള്ളേർക്ക് ഏറും പെണ്ണ് കിട്ടുന്നില്ല. ഒരു ആശ്വാസം തന്നെ രജനിയുടെ ചെക്കനും കഴിച്ചിട്ടാണ്.
എന്നാ പിള്ളേർക്കൊരു സ്കൂട്ടർ മേടിച്ചു കൊടുക്കറോ?
ആ സ്കൂട്ടർ വാങ്ങിച്ചോത്ത കഥ ഈ ഈ ലതയുടെ ചെക്കൻ്റെ പാകില് ഞാൻ കാഞ്ഞങ്ങാട് പോകുമ്പോ കൈ നീട്ടു എന്നെ കേറ്റിട്ട് ഹെൽമെറ്റ് ഇല്ല അറിഞ്ഞിട്ട്. ഇനി കുറച്ചങ്ങ് പൂത്തക്കാലെത്തുമ്പോ ഒരു ബാല്യക്കാലത്ത് കൈ നീട്ട് ഓനെ കേട്ടു ഒറ്റ പോക്ക് എന്നെ കേറ്റിട്ടാ.
അതെന്തേ?